അറിഞ്ഞും അറിയാതെയും ഇത്തരം ആളുകളെ കയറ്റിയിരുത്തുക, ആ സംവിധാനത്തെ തകർക്കുക, അതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുക. കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നമ്മള്? അതിന്റെ ഭാഗമല്ലേ ശബരിമലയിൽ ഈ സംഭവിച്ചത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പള്ളിയിലായാലും മദ്രസയിലായാലും അമ്പലത്തിലായാലും ഒരു ധർമ്മത്തിന്റെ പൈസ അവിടെ ഉണ്ടെങ്കിൽ അത് എടുക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് കൈവിറക്കും. ഒരു കുറ്റബോധം. അവിശ്വാസിയെ സംബന്ധിച്ച് എന്താ? അടിച്ചു മാറ്റിക്കോ, കിട്ടാവുന്നത് വലിച്ചോ. അതല്ലേ ഈ സകലമായ അമ്പലങ്ങളിലും നടക്കുന്നത്? ഒരു ശബരിമല അമ്പലത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡുകളിലും ഇത് നടക്കുന്നു എന്നാണ് വിശ്വാസി സമൂഹം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വ്യക്തിപരമായി നമ്മളെയൊക്കെ ബന്ധപ്പെട്ട് പറയുന്നത്. അത്ഭുതപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്, അത്ഭുതപ്പെടുത്തുന്ന വാർത്തകൾ. മലബാർ ദേവസ്വത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഈ കരിക്കാട് അമ്പലം. അവിടുത്തെ വിശ്വാസികളോട് കാരക്കുന്നുകാരെ അന്വേഷിച്ചാൽ അറിയാം അവിടെ എന്താ നടക്കുന്നത് എന്ന്. പണം മാത്രമല്ല, സ്വർണം മാത്രമല്ല, ഈ പറയുന്ന ദേവസ്വത്തിന്റെ കീഴിലുള്ള ആയിരക്കണക്കിന് ഏക്കറിലുള്ള റബ്ബറും കശുവണ്ടിയും തെങ്ങും തേങ്ങയും ഒക്കെ ഈ വിഭാഗം അടിച്ചു മാറ്റുന്നു എന്നാ പറയുന്നത്. കുങ്കുമം എന്ന് ഗുരുവായൂരിൽ എന്നൊരു വിശ്വാസിനെ വിളിച്ചു പറഞ്ഞ കുങ്കുമം ഏറ്റവും വില പിടിപ്പുള്ള വലിയ രീതിയിൽ അടിച്ചു മാറ്റപ്പെടുന്നു. വിശ്വാസികൾ വലിയ വിളക്കുകൾ സമ്മാനിക്കും, ചെറുതും വലുതൊക്കെ ഉണ്ടാകും. ഇതൊക്കെ കോപ്പറിന്റെ വിളക്കുകൾ, 5000, 10,000, 25,000 വിലയുള്ള വിളക്കുകൾ. ഇവിടെയൊക്കെ എഴുതി വെക്കുന്നത് ഒരു വിളക്ക് എന്നൊരു വിശ്വാസി ഉത്തരവാദിത്തപ്പെട്ട ആളെന്നോട് പറഞ്ഞു, ഒരു വിളക്ക്, അതിന് വലിപ്പല്ല, അതിന്റെ തൂക്കല്ല. അപ്പൊ വലിയ വിളക്കുകൾ ബാക്കിലൂടെ പോകും. രജിസ്റ്റർ പരിശോധിച്ച് നോക്കിയാൽ രജിസ്റ്ററിൽ കണക്കാ, വിളക്കിന്റെ എണ്ണം ഏകദേശം കറക്റ്റാ, പക്ഷേ വലുതടിച്ചു മാറ്റും. നമ്മുടെ SP മലപ്പുറത്തുണ്ടായിരുന്ന സുജിത് ദാസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു മഹാഗണിയുണ്ട് വി ഷേപ്പിൽ. ആ മഹാഗണി എന്ന് പറയുന്നത് രണ്ടും നാലാ മൂന്നാക്ക് നാലാക്ക് പിടിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ വി ഷേപ്പ്. ഇപ്പോ ഈ പോലീസ് കോമ്പൗണ്ടിലുള്ള മരങ്ങളുടെയൊക്കെ രജിസ്റ്റർ ഉണ്ടാവും. ആ രജിസ്റ്ററിൽ നോക്കിയാൽ എണ്ണം കണക്കാണ്. കാരണം ഒരു കമ്പ മൂപ്പിൽ വെട്ടിപ്പോയത്, 10-100 കുബിക്കുള്ള മരം. രജിസ്റ്റർ പരിശോധിച്ചാലോ മഹാഗണി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരൊക്കെ ഇവർക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. ഇന്ന് ആ വിശ്വാസി എന്ന് പറയുമ്പോ എന്റെ തലയിലേക്ക് അതാ കയറി വന്നത്.
അപ്പൊ എല്ലാ മേഖലകളിലും അടിച്ചു മാറ്റുക, ഒരു നിവൃത്തിയില്ല. ഇത്ര വലിയ സാമ്പത്തിക തിരിമറി കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്ന ഒരു ഗവൺമെന്റ്. ഫറൂഖ് പാലം മൂന്നാഴ്ച മുമ്പ് ഞാൻ പോയതാ, നിങ്ങൾ കണ്ടതാ വാർത്തയിൽ. 1.75 കോടി രൂപ ചെലവാക്കിയത് ഇതേപോലെ 4 ലൈറ്റ് ഇടാനും പെയിന്റ് അടിക്കാനും. അതിന്റെ അടിയിലൂടെ വീഡിയോ എടുക്കുന്ന ഒരു കക്ഷി ഇതിന്റെ അടിയിൽ പോയി നോക്കിയപ്പോഴാണ് അതിന്റെ അവസ്ഥ കണ്ടത്. പത്രസമ്മേളനം നടത്തി പത്രക്കാരോട് ഈ വിവരം പറഞ്ഞു. മന്ത്രിയോട് ഈ കാര്യത്തിൽ സ്ഥിരീകരണം വേണമെന്ന് പറഞ്ഞു. ഒരു ബലപരിശോധനയും ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മരുമകൻ മന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു ബലപരീക്ഷണം നടത്തിയതാണ്. ഫറൂഖിലെ ഒരു പൊതുപ്രവർത്തകൻ അന്ന് തന്നെ വിവരാവകാശം കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് വിവരാവകാശം വന്നപ്പോ ബലപരീക്ഷണം നടത്തിയിട്ടില്ല. ഞാൻ സൂചിപ്പിക്കുകയാണ്, 6 വരിപ്പാത 16 വരിപ്പാതയായി വിരിഞ്ഞുണ്ടാകുന്ന പേര് കേരളം. എവിടെയാണ് അഴിമതിയില്ലാത്തത്? ആ അഴിമതിക്കപ്പുറമുള്ള രാഷ്ട്രീയം ഈ പറയുന്ന മതം ഉപയോഗിച്ചുകൊണ്ട് ഒരു നിലക്കും തിരിച്ചു വരാൻ കഴിയില്ല ഇടതുപക്ഷത്തിന്റെ കേരളത്തിൽ അധികാരത്തിൽ എന്ന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായി ഉറച്ചു വിശ്വസിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണ്. മതം ഉപയോഗിക്കാതെ ഒരു രക്ഷയുമില്ല. അതിനു വേണ്ടിയിട്ടുള്ള വർഗീയ പ്രചരണങ്ങളാണ് കേരളത്തിൽ മൊത്തം നടക്കുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ കാണാതെ പോകുന്നത്? UP-യെ പോലെ, ഗുജറാത്തിനെ പോലെ ഒരു സ്റ്റേറ്റായി കേരളത്തെ മാറ്റിയെടുക്കാൻ വളരെ ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് BJPയുടെ കേന്ദ്രത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം അതല്ലേ നടക്കുന്നത്. ഇതിനെങ്ങനെ നേരിടും നമ്മൾ? ഇവിടുത്തെ മതേതര വിശ്വാസികളെയും മതവിശ്വാസികളെയും ഒരുമിച്ച് നിൽക്കേണ്ട കാലമാണിത്. പലരും പല തട്ടിലാണ്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. സാമുദായിക നേതാക്കന്മാരെടുക്കുന്ന നിലപാടുകൾ ജനങ്ങൾ ശരിക്കും വിശ്വാസികളത് വളരെ ഗൗരവമായി ചിന്തിച്ചിട്ട് വേണം അതിന്റെ മുകളിൽ തീരുമാനമെടുക്കാൻ. താൽക്കാലികമായി കിട്ടുന്ന ചില സൗകര്യങ്ങൾ പറ്റാൻ RSSനെ കൂട്ടുപിടിച്ച് BJPയെ ഒപ്പം ചേർത്ത് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകളുടെ പരിപൂർണ ആശീർവാദം വാങ്ങി കേരളത്തെ നാളെ ഒരു ഗുജറാത്താക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുമ്പോ വിശ്വാസി സമൂഹം ശരിക്കൊന്ന് ആലോചിച്ചുള്ളൂ. നമുക്ക് പ്രാദേശികമായി പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഈ പിണറായിസത്തെ വീണ്ടും തിരിച്ചധികാരത്തിലെത്തിക്കാൻ കേരളത്തിലെ മതേതര വിശ്വാസികളും മതവിശ്വാസികളും എടുക്കുന്ന ഏതൊരു തീരുമാനവും നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ അമ്പ് വന്ന് കൊള്ളാൻ പോകുന്നത് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെയാണ്. ഈ നാടിന്റെ സ്വൈര ജീവിതം ഈ കാണുന്ന ഒരു സുഖവും ആർക്കുണ്ടാവില്ല. പിണറായിക്ക് അധികാരം നിലനിർത്തി കൊടുക്കാൻ, അദ്ദേഹത്തെ പിന്തുണക്കാൻ, ആ സംവിധാനത്തെ പിന്തുണക്കാൻ ഈ നാട്ടിൽ ആരെങ്കിലും ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ പറയുന്ന വ്യക്തി ആരാണെങ്കിലും അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുന്നു എന്ന് അത് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. ഇനിയും ഇവരുടെ കരങ്ങളിലേക്കാണ് ഈ ഭരണ സംവിധാനത്തെ എത്തിക്കുന്നതെങ്കിൽ എന്താണോ മലബാറിനും മലപ്പുറത്തുമുണ്ടായ ചരിത്രം ഞാൻ പറയേണ്ടതില്ലല്ലോ. രാജ്യത്തിന്റെ പാർലമെന്റിൽ ചോദ്യം വരുന്നു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ലയുടെ പേര്, ക്രിമിനൽ കേസുള്ള ജില്ലയുടെ പേര്. ഈ 2024-ൽ അവസാനം നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താ അറിയോ നിങ്ങൾക്ക്? മലപ്പുറം ജില്ല. 8,000 9,000 കേസുണ്ടായിരുന്ന ഒരു കൊല്ലത്തിൽ ഒരു ജില്ലയിൽ 40,000 45,000 50,000 ആയി FIR-കളുടെ എണ്ണമുയർത്തി 3.5 കൊല്ലം സുജിത് ദാസ് മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് നടത്തിയ ഹീനമായ നീക്കം. അതാ ഞാൻ ഈ പറയുന്നത്, ഇതിന്റെ പിന്നിലൊക്കെ ഗൂഢാലോചനകളുണ്ട് എന്ന്. അതിന്റെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും ക്രിമിനലുകൾ താമസിക്കുന്ന ജില്ലയുടെ പേരായി നമ്മുടെ ജില്ലയെ മാറ്റി രാജ്യത്തിന്റെ പാർലമെന്റിൽ. അപ്പൊ രാജ്യം ചർച്ച ചെയ്യുകയാണ്, എന്താണ് മലപ്പുറം ജില്ലയുടെ പ്രത്യേകത, ഇത്രമാത്രം ക്രിമിനൽ കേസുകൾ ഉണ്ടാകാൻ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, അവിടെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം. അപ്പൊ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള എല്ലായിടത്തും ക്രിമിനലുകൾ വർധന, ക്രിമിനലുകളാണ് കൂടുതൽ. ഇതാണ് ദേശീയ ചർച്ച. ആ ചർച്ചയ്ക്ക് ഇടം നൽകാൻ, വഴിയുണ്ടാക്കാൻ പിണറായി നിയമിച്ച പോലീസ് ഓഫീസറുടെ പേരായിരുന്നു സുജിത് ദാസ്. ഈ മരക്കള്ളൻ, സ്വർണ്ണക്കള്ളൻ നമ്മളിപ്പോഴും വിട്ടിട്ടില്ല. ഹൈക്കോടതിയിൽ നാളെയുണ്ട് കേസ്. ഇവർ നൽകിയ റിപ്പോർട്ടിനെതിരെ ADGP Ajith കുമാറിനെയും സുജിത് ദാസിനെയും കുറ്റവിമുക്തമാക്കി നൽകിയ റിപ്പോർട്ടിനെ നമ്മൾ ചോദ്യം ചെയ്ത കേസ് നാളെയും വരുന്നുണ്ട് ഹൈക്കോടതിയിൽ. അങ്ങനെ കൈ കഴുകി പോകാൻ നമ്മൾ അനുവദിക്കില്ല. എന്തായിരുന്നു ജില്ലയുടെ സ്ഥിതി? ഈ നാട്ടിൽ ആർക്കെങ്കിലും ബൈക്കിൽ പോകാൻ പറ്റിയിരുന്നു? പാവപ്പെട്ട തൊഴിലാളികൾ, ഇവരാണല്ലോ ഭൂരിപക്ഷവും ബൈക്ക് ഉപയോഗിക്കുന്നവർ. 5000 ഉറുപ്പിക വെച്ച് മൂന്നാള് പിരിവിട്ടൊരു 15,000 ഉണ്ടാക്കി ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങി പണിക്ക് പോവുകയാണ് കോട്ടക്കൽക്കും വേങ്ങരക്കും. 7 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയാൽ വളവിൽ വളവിൽ പോലീസല്ലേ. 500-ഉം 1000-ഉം 2000-ഉം ഫൈനടിച്ച് മുടിഞ്ഞവർ, ജോലിക്ക് പോകൽ നിർത്തിയവർ, അഞ്ചാള് ചേർന്ന് പിക്കപ്പ് വാങ്ങി രണ്ട് കല്ലടിക്കാൻ ഈ അങ്ങാടി കൂടെ ഇറങ്ങി നടക്കാനുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നോ? എന്തായിരുന്നു സ്ഥിതി? എത്ര മാറ്റമുണ്ടായി ഇപ്പൊ ഒന്ന് ആലോചിക്കും. ഈ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഫൈൻ അടപ്പിച്ച് ഈ സംസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ജില്ലയാക്കി ഈ ജില്ലയെ മാറ്റി. കേരളത്തിലെ 13 ജില്ലകളിൽ നിന്നും വരുന്ന ഫൈനിന്റെ എമൗണ്ടും മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം വരുന്ന എമൗണ്ട് നോക്കിയാൽ 13 ജില്ലകളിലെ മുഴുവൻ ജനങ്ങൾ അടച്ചിരുന്ന ഫൈന് മലപ്പുറത്തുകാർ ഒറ്റയ്ക്ക് അടച്ചിരുന്നു. അറിയോ? ഇതിനല്ലേ നമ്മൾ ചോദ്യം ചെയ്തത്? അപ്പൊ ഈ ഒരു അവസ്ഥ ഇനിയും വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എനിക്കെന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഒന്നേ പറയാനുള്ളൂ, രാഷ്ട്രീയം നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, പക്ഷെ ഒരു നിലനിൽപ്പ് വേണ്ടേ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് ഓരോ മനുഷ്യരുടെയും. രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഈ അധാർമിക സഖ്യം, ഈ അവിഹിത സഖ്യം കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിൽ പോലും അധികാരത്തിൽ വരാതിരിക്കാൻ എന്ത് രാഷ്ട്രീയ നിലപാടാണോ നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടത്?
ആ നിലപാടിലേക്ക് നമ്മൾ നിലപാടെടുക്കുകയും ഈ വിഷയങ്ങൾ പൊതുചർച്ചയാക്കുകയും ഗ്രാമങ്ങളിൽ ഇതിന്റെ ബോധവൽക്കരണം നടക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കടക്കണം. നാളെ നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. പ്രാദേശിക തലത്തിൽ നമുക്കറിയാം പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം നൽകുന്നതെങ്കിൽ, അതാണ് തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യുന്നതെങ്കിൽ, അതിലൂടെ ഈ പറയുന്ന പിണറായിക്കും കൂട്ടർക്കും കിട്ടുന്ന ഗുണം 6 മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയാക്കി കേരളത്തിലുടനീളം അവർ ഉയർത്തി കാണിക്കും. വളരെ അപകടകരമായ രാഷ്ട്രീയം. രാഷ്ട്രീയം മാറ്റിവെക്കേണ്ട കാലം. ഈ വർഗീയ ഫാസിസ്റ്റ് കൂട്ടുകൾക്കെതിരെ ആരെയൊക്കെ ഒപ്പം നിർത്താൻ പറ്റുമോ അവരെ മുഴുവൻ ഒപ്പം നിർത്തിക്കൊണ്ട് ഈ വർഗീയ ഫാസിസത്തെ തകർക്കാനുള്ള പരിശ്രമത്തിൽ എന്റെ പ്രിയപ്പെട്ട കാരക്കുന്നുകാർ, എന്റെ നാട്ടുകാർ, നിങ്ങളുടെ മനസ്സും ശരീരവും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കാൻ ഈ മഴയുണ്ടായിട്ടും ഇവിടെ കാത്തുനിന്ന പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങൾക്കും ഹൃദയപൂർവ്വം നിങ്ങളോടുള്ള വ്യക്തിപരമായ നന്ദിയും ആദരവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.